ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഏറ്റവും വേണ്ടത് എന്താ? ഏറ്റവും വേണ്ടപ്പെട്ട കാര്യം എന്താണ്? കുടുംബല്ലേ? അതുകൊണ്ടല്ലേ ആദം നബിയെ അള്ളാഹു ഈ ഭൂമിയിലേക്ക് സൃഷ്ടിച്ചപ്പോ തുണയായിട്ട് സമ്പത്താണോ നൽകിയത്? സമ്പത്താണോ? വേറെ കാര്യങ്ങളാണോ നൽകിയത്? എന്താ നൽകിയത്? ഹവ്വാ ബീവിയാണല്ലേ നൽകിയത്? ഹവ്വാ ബീവിയല്ലേ നൽകിയത്? ആദം നബിക്ക് ഒരു തുണയാണ് നൽകിയത്, ഒരു കുടുംബത്തെയാണ് നൽകിയത്. അപ്പൊ ഒരു മനുഷ്യന്റെ ഈ ഭൂമിയിലുള്ള ജീവിതം ഏറ്റവും മനോഹരമാവണമെങ്കിൽ അവൻ എന്തു വേണം? ഒരു കുടുംബം വേണം, ഒരു തുണ വേണം. ആ കുടുംബവും തുണ ഉണ്ടെങ്കിൽ മാത്രമാണ് അവന്റെ ജീവിതം എന്താവുള്ളൂ, ഏറ്റവും മനോഹരമായി തീരുള്ളൂ അല്ലേ? അല്ലേ? ഉറപ്പല്ലേ? ഉറപ്പാണല്ലേ? കാരണം ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ടല്ലേ, നിങ്ങൾക്ക് പരസ്പരം ആഹ്ലാദിക്കാനും അതുപോലെ തന്നെ പരസ്പരം സംതൃപ്തി അടയാനും വേണ്ടി നിങ്ങളെ നാം ഇണകളായി സൃഷ്ടിച്ചിരിക്കുന്നതാണ് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതില്ലേ? അപ്പൊ അങ്ങനെ ഏറ്റവും മഹത്തായിട്ട് കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് എന്ത്? ഈ കുടുംബം എന്ന് പറയുന്നതില്ലേ? പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്നത്തെ സമൂഹത്തിൽ നിങ്ങൾ വീട്ടുകളിലൊക്കെ ഉള്ള പെൺകുട്ടികൾ വിവാഹത്തിന് നിർബന്ധിക്കുന്ന സമയത്ത് എനിക്കിപ്പോ വിവാഹം കഴിക്കണ്ട, എനിക്ക് കല്യാണമോ വേണ്ട എന്ന് പറഞ്ഞ മക്കളല്ലേ? ആണോ അല്ലേ? ആണല്ലേ? എന്തുകൊണ്ടാ? എന്താ കാരണം? എന്താ എന്തായിരിക്കും കാരണം? എന്താ ആ കാരണത്തേക്ക് എന്ത് ചെയ്യാ നമുക്ക് എത്താലേ? ആ കാരണത്തിന്റെ അവസാനത്തിൽ നിങ്ങൾ തന്നെ പറയും. അപ്പൊ ഒരു കുടുംബം എന്ന് പറയുമ്പോ ആ കുടുംബത്തിന്റെ നെടുന്തൂണാരാ? നെടുന്തൂണാരാ? ഉമ്മയും ഉപ്പയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഇതാർക്കുള്ളത്? ഗൃഹനാഥ ആരാ? സ്ത്രീകളായ നമ്മളല്ലേ? അവരെന്താണ്? ഫിനാൻസ് മിനിസ്റ്റേഴ്സ് ആണല്ലേ? നമുക്ക് വേണ്ടി ആ കുടുംബം എങ്ങനെയാണോ നോക്കി നടത്തേണ്ടത് അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുതരുന്ന ആളുകളാണ് ആര്? പുരുഷന്മാര്. വനിതാ സംഘം ആയതുകൊണ്ട് ഞാൻ ഇവരോട് സംസാരിക്കും, നിങ്ങളിലേക്ക് എത്താം. അപ്പൊ എന്താണ് ഒരു വീടിന്റെ ഏറ്റവും വലിയ നെടുന്തൂണാണ് ആര്? ഉമ്മമാരില്ലേ, അല്ലെങ്കിൽ സ്ത്രീകൾ എന്ന് പറഞ്ഞത്. ഈ സ്ത്രീ ഒരു ദിവസം പെട്ടെന്ന് ഉമ്മയായതാണോ? ആണോ? അല്ലല്ലേ? എന്താണ്, ഒരു മകളിൽ നിന്ന് അവളെന്തായി? ഒരു ഉമ്മാന്റെയും ഉപ്പാന്റെയും പൊന്നു മകളായി ജനിച്ച് കളിയും ചിരിയൊക്കെ നടന്ന അവള് കുറച്ച് പ്രായം എത്തിയപ്പോൾ ഘൃതുമതിയായില്ലേ? പിന്നീട് വിവാഹപ്രായം എത്തിയപ്പോൾ ആരായി മാറി? ഒരു ഭാര്യ ആയില്ലേ? ഭാര്യയോടൊപ്പം തന്നെ ആരുമായി? മരുമകളായി. പിന്നെ അവിടുന്ന് എങ്ങണ്ടായി? ഉമ്മയായി, വല്യുമ്മയായി, അമ്മായിമ്മയായി. അങ്ങനെ ഒരു സ്ത്രീയുടെ റോൾ എന്ന് പറയുന്നത് ചെറുതാണോ? ചെറുതാണോ? ഇതൊക്കെ നമ്മളല്ലേ? മകളല്ലേ, ഭാര്യയല്ലേ, ഉമ്മയല്ലേ, അമ്മായിമ്മയല്ലേ, വല്യുമ്മയല്ലേ? ഇതൊക്കെ ആരാ? സ്ത്രീകളായ നമ്മളാണല്ലേ? അപ്പൊ നമുക്ക് ചെറിയ ഉത്തരവാദിത്താണോ ഉള്ളത്? ആണോ? അല്ലല്ലേ? ഒരു മകളാവുമ്പോ എന്ത് ഉത്തരവാദിത്തം ഉള്ളത് നമുക്ക്? ഇവിടെ കുറെ മക്കളിരിക്കുന്നുണ്ടല്ലേ? അപ്പൊ ഒരു മകളാവുമ്പോ എന്ത് ഉത്തരവാദിത്തം ഉള്ളത്? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ സൊറ പറച്ചിലാണ്. ഞാൻ ഒറ്റക്ക് പറഞ്ഞ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. അപ്പൊ നിങ്ങൾ പറയും, ഒരു മകളാവുമ്പോ എന്ത് ഉത്തരവാദിത്തം ഉള്ളത്? ഉത്തരവാദിത്തങ്ങളൊന്നും ഇല്ലേ? ആ, എന്ത് ഉത്തരവാദിത്തം നിങ്ങൾ പറയും. ആ, നമ്മുടെ പേരൻസിന് എന്ത് ചെയ്യണം?
അവരെ നോക്കണല്ലേ? നമ്മുടെ പേരൻസിനെ നോക്കിയിട്ട് നാളെ അവർ മരിച്ചു ചെല്ലുമ്പോ സ്വാലിഹായ സന്താനങ്ങൾ കാരണം നാളെ സ്വർഗത്തിൽ എത്തിപ്പെടാൻ ആർക്ക് കഴിയണം? നമ്മുടെ ഉമ്മയ്ക്കും ഉപ്പയ്ക്കും എത്തിപ്പെടാൻ കഴിയണല്ലേ? അങ്ങനെയല്ലേ ഒരു മകളുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഒരു മക്കളുടെ ഉത്തരവാദിത്തം. പക്ഷെ നമ്മളെ സങ്കടപ്പെടുത്തുന്ന കാര്യം എന്താ? ഇപ്പൊ അടുത്ത് ഒരു രണ്ടാഴ്ച മുന്നേ തന്നെ നമ്മൾ പത്രത്തിലൂടെ കേട്ടത് എന്താ? താമരശ്ശേരിക്കടുത്ത് 25 വയസ്സുകാരൻ സ്വന്തം ഉമ്മയെ എന്ത് ചെയ്തത്? കുത്തി കൊലപ്പെടുത്താണ് ചെയ്തതില്ലേ? ആ 25 വയസ്സ് വരെ ആ ഉമ്മ മകനെ എങ്ങനെ നോക്കിയത്? കല്യാണ വീടുകളിൽ രാത്രിയിലൊക്കെ ജോലിക്ക് പോയിട്ടാണ് ആ 25 വർഷക്കാലം ആ ഉമ്മ പൊന്നുമോനെ വളർത്തിയത്. അവസാനം ആ മകന്റെ കൈകൊണ്ട് തന്നെയാണ് എന്ത് ആ ഉമ്മയുടെ അന്ത്യം നടക്കുന്നതില്ലേ? എവിടെ പറ്റിയത് തെറ്റുപറ്റിയത്? ലഹരിക്കടിമയായിരുന്നില്ലേ ആ മകനെ? ഇനി അവനൊരു സ്വബോധത്തിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ അവനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയോ? കുറ്റബോധം കൊണ്ട് ഒരു നീറിപ്പുകയില്ലേ? അപ്പൊ അവനോട് എന്തിനാ നീ എന്റെ ഉമ്മയെ കൊന്നതെന്ന് വെച്ചാൽ എന്താ ഉത്തരം പറഞ്ഞത്? നിങ്ങൾ വായിച്ചിരുന്നോ? പത്രം വായിച്ചിരുന്നോ? എന്താ ഉത്തരം പറഞ്ഞത്? എനിക്ക് ജീവൻ തന്നു അല്ലെങ്കിൽ എനിക്ക് ജന്മം നൽകി എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് ഞാൻ എൻ്റെ ഉമ്മയെ കൊലപ്പെടുത്തിയതെന്നാ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഈ കൂട്ടത്തിൽ ഉമ്മമാരുണ്ടല്ലേ? ഒരുപാട് ഉമ്മമാരില്ലേ? ഒരു ഉമ്മയാവുമ്പോ നമ്മൾ എന്തൊക്കെ സഹിച്ചിട്ടുണ്ട്? ഓടിച്ചാടി നടന്ന പെൺകുട്ടിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു പെണ്ണിൽ നിന്ന് ഒരു ഉമ്മയാവുമ്പോൾ നമ്മൾ എന്തൊക്കെ ത്യാഗം ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സൗന്ദര്യമല്ലേ? സൗന്ദര്യമില്ലേ? ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്ക് ആലോചിച്ചാൽ മതി, നിങ്ങൾ മുഖത്തൊരു കുരു വരുമ്പോ, ഒരു പിമ്പിൾസ് വരുമ്പോ എത്രയൊക്കെ നമ്മുടെ യൂട്യൂബ് ചാനലുകളൊക്കെ നോക്കി കുറെ കാര്യങ്ങൾ ചെയ്യൂലേ, റെമഡീസ് ചെയ്യുന്നില്ലേ? എന്നാൽ ഒരു സ്ത്രീ ഉമ്മയാവുമ്പോ അവൾ അവിടെ ധ്യാനം കൊടുക്കുന്നത് എന്താ? ത്യാഗം ചെയ്യുന്നത് എന്താ? അവളുടെ സൗന്ദര്യമാണില്ലേ? സൗന്ദര്യമില്ലേ? തടി വെക്കുന്നു. അതേപോലെ തന്നെ മുടി, ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സൗന്ദര്യമായ മുടിയടക്കം കൊഴിഞ്ഞു പോയിട്ടാണ് എന്ത് ചെയ്യുന്നത്? ഒരു കുഞ്ഞിനെ ഭൂമിയിലേക്ക് ജനിപ്പിക്കുന്നത്. അത് മാത്രമാണോ? ത്യാഗങ്ങൾ മാത്രമാണോ? ആണോ? അല്ലല്ലോ. എന്താണ്? മരണവേദനയേക്കാൾ അത്രയും ഇതിൽ പറഞ്ഞിട്ടുള്ള ആ വേദന, പ്രസവവേദന സഹിച്ചിട്ടാണ് ഓരോ കുഞ്ഞിനെയും ഈ ഭൂമിയിലേക്ക് ഒരു സ്ത്രീ എന്ത് ചെയ്യുന്നത്? ജനിപ്പിക്കുന്നതല്ലേ? അപ്പൊ ഉമ്മ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉപ്പ എന്ന് പറയുന്നത് ചെറിയൊരു റോളാണോ? അപ്പൊ അവരെ മക്കളായിട്ടുണ്ടെങ്കിൽ അവര് ജീവിക്കുന്നത് ആർക്കു വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടിയിട്ടല്ലേ? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾക്ക് എത്ര പ്രായം ചെന്നാലും നിങ്ങൾ നിങ്ങളെ വീട്ടിലല്ലേ ഇപ്പൊ അമ്മായിമ്മമാരായിരിക്കാം, അല്ലെങ്കിൽ വലിയ മരിയക്കളായിരിക്കാം, പക്ഷെ നിങ്ങൾ സ്വന്തം വീട്ടിൽ പോയിട്ട് മക്കളാവൂലേ? എൻ്റെ ഉമ്മക്ക് അങ്ങനെയാണ്. എൻ്റെ ഉമ്മ എൻ്റെ വീട്ടിൽ വലിയ ആളായി നടക്കുന്ന ആള് പെട്ടെന്ന് ഉമ്മാന്റെ വീട്ടിൽ പോയാൽ ഉമ്മാക്ക് ക്ഷീണാണ്, ഉറക്കാണ്, കിടക്കണോടത്ത് നീക്കാൻ വയ്യ. പക്ഷെ തിരിച്ച് പിറ്റേ ദിവസം ഈ വീട്ടിലേക്ക് വന്നാലോ അവിടെ ജഗലാണ്. നിങ്ങളും അങ്ങനെയല്ലേ? സ്വന്തം വീട്ടിൽ പോയാൽ നമ്മൾ ആരാവും? മക്കളായി മാറണില്ലേ? മക്കളായി മാറണില്ലേ? നിങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ? അത് എൻ്റെ ഉമ്മ മാത്രം അങ്ങനെ, നിങ്ങളെല്ലാവരും അങ്ങനെയാണല്ലേ? ശരിയാണ്. നമ്മളെന്താണ് സ്വന്തം ഉമ്മാന്റെ ഉപ്പാന്റെ അടുത്ത് എത്തുമ്പോഴാണ് ആരായി മാറുന്നത്? മക്കളായി മാറുന്നത് അല്ലേ? അപ്പൊ ഉമ്മ എന്ന് പറയുന്ന റോള് ഒരിക്കലും ചെറുതല്ല. അതേപോലെ തന്നെ മകള് അല്ലെങ്കിൽ മക്കള് എന്ന് പറയുന്ന റോള് ചെറുതാണോ?
അല്ലല്ലേ? നമ്മളെന്താണ് കാലിൻ്റെ അടിയിൽ സ്വർഗം കൊണ്ട് നടക്കുന്നവരാണല്ലേ? എന്റെ മുന്നിരിക്കുന്ന ആളുകളല്ലേ? അല്ലെങ്കിൽ ഇൻഷാല്ല ഭാവിയിലാവേണ്ടവരല്ലേ? അപ്പൊ പലപ്പോഴും ഇവിടെ ആൺതരികൾ ഇരിക്കുന്നുണ്ടല്ലേ, പലപ്പോഴും ഉമ്മാരെ സ്നേഹങ്ങളൊക്കെ ഇങ്ങനെ വാഴ്ത്തി പറയുമ്പോൾ എപ്പോഴും തഴയപ്പെട്ട് പോകുന്നതാണെന്ത്? ഉപ്പാന്റെ സ്നേഹം. ഉമ്മ 9 മാസം വയറ്റി ചുമന്നതും ഉമ്മ പ്രസവവേദന സഹിച്ച് കുട്ടികളെ പ്രസവിച്ചൊക്കെ പറയുന്ന കഥ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉപ്പാരെ സ്നേഹം എന്ത് ചെയ്യാറുണ്ട്? അവിടെ താങ്ങി പോകാറുണ്ടല്ലേ? പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഉമ്മാരെ 9 മാസമാണ് നമ്മളെ വയറ്റി ചുമക്കണമെങ്കിൽ ജീവിതകാലം അല്ലെ ഒരു ആയുഷ്കാലം മുഴുവൻ നമ്മളെ തലയിൽ ചുമന്ന് നടക്കുന്നവരാണ് ആര്? നമ്മുടെ ഉപ്പമാരില്ലേ? അല്ലേ? ആണല്ലേ? അപ്പൊ പൊതുവെ ഒരു ഇത് കേൾക്കാറുണ്ട്, എന്താ? ഉപ്പാന്റെ ചൂടും ഉപ്പാന്റെ ദേഷ്യവും സൂര്യന്റെ ചൂടും സഹിക്കാൻ പഠിക്കണമെന്ന്. അതെന്തുകൊണ്ടാ? സൂര്യൻ അസ്തമിച്ചാൽ ലോകം ഇരുട്ടിലാവൂലേ? അതുപോലെ ഉപ്പമാരില്ലാണ്ടായ നമ്മുടെ ലോകം എന്താവും? ഇരുട്ടിലാവൂലേ? അപ്പൊ ഉപ്പാന്റെ ദേഷ്യം എന്ത് ചെയ്യണം? സഹിക്കാൻ പഠിക്കണം എന്നാ പറഞ്ഞത്. പൊതുവെ ഉമ്മാരെ പോലെ സ്നേഹം പ്രകടിപ്പിക്കാൻ കഴിയാത്തവരാണ് ആര്? ഉപ്പമാരില്ലേ? പക്ഷെ അവർക്ക് സ്നേഹല്ലേ? സ്നേഹല്ലേ ഉണ്ടല്ലേ? അപ്പൊ അതുകൊണ്ട് മക്കളായി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഉമ്മാനെ ഉപ്പാനെ എന്ത് ചെയ്യണം? സ്നേഹിക്കണം. അവർക്ക് എന്ത് ചെയ്യണം? നല്ലത് ചെയ്യണല്ലേ? പക്ഷെ ഒരു സങ്കടകരമായ കാര്യം, ഞാൻ ഇന്നൊരു ഹൈസ്കൂൾ അധ്യാപികയാണ്. ഇവിടെ തിരൂരങ്ങാടി GS higher secondary സ്കൂളിൽ ഹൈസ്കൂൾ അധ്യാപികയായിട്ട് ജോലി ചെയ്യാണ്. ഇപ്പോൾ ഒരു 4 മാസമായിട്ടുള്ള എൻ്റെ പഠനം പൂർത്തിയായിട്ട്, കോളേജ് പഠനം പൂർത്തിയായിട്ട്. അപ്പം എനിക്ക് പറയാൻ സാധിക്കും കോളേജ് ലെവലിൽ ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ സ്കൂളുകളിൽ നടക്കുന്ന കാര്യങ്ങളും. ഒരു ക്യാമ്പസ് അല്ലെങ്കിൽ ഒരു സ്കൂൾ എന്ന് പറയുമ്പോൾ എന്താണ്? സൗഹൃദത്തിൻ്റെയും ഇണക്കത്തിൻ്റെയും പിണക്കത്തിൻ്റെയും ഒക്കെ ഒരു കാലഘട്ടം എന്ന് പറയാറില്ലേ? പക്ഷെ ഇന്നങ്ങനെയാണോ? ഇന്നങ്ങനെയാണോ? നമ്മുടെ ക്യാമ്പസുകൾ ഇന്നങ്ങനെയാണോ? ഒരിക്കലും അല്ലല്ലേ. ക്യാമ്പസുകളിൽ എന്താണ്? ലിബറലിസം പോലെയുള്ള ഒരുപാട് ഇസങ്ങളും അതുപോലെ തന്നെ യാഥാർത്ഥ്യമല്ലാത്ത പ്രണയങ്ങളും ലഹരി പോലെയുള്ള ഒരുപാട് സാമൂഹ്യ വിപത്തുകളും നിറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളെ മക്കൾ എന്ത് ചെയ്യുന്നത്? സ്കൂളിലേക്കും ക്യാമ്പസിലേക്കും പറഞ്ഞയക്കുന്നത്. അവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത് ഉമ്മമാരെന്ന രീതിയിൽ അല്ലെങ്കിൽ ഉപ്പമാരെന്ന രീതിയിൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പേടിയായിരിക്കും നാളെ എൻ്റെ കുട്ടിനെ കലാലയത്തേക്ക് പറഞ്ഞയക്കാൻ. അത്രയും അധികമുണ്ട് എന്ത് നമ്മുടെ നാട്ടിലുള്ള വിപത്തുകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വിപത്തുകൾക്കിടയിൽ പഠിക്കുന്ന നമ്മളെ മക്കള് നല്ല രീതിയിൽ വളർന്നു വരുന്നെങ്കിൽ അവിടെ എന്ത് വേണം? കുടുംബത്തിന്റെ സപ്പോർട്ട് വേണം. വീട്ടിൽ നിന്ന് കറക്റ്റായിട്ടുള്ള രീതിയിലുള്ള പാരന്റിങ് കൊടുക്കണം. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് മക്കൾക്ക് എന്താവണം? മനസ്സിലാവണല്ലേ? അതിനെന്ത് ചെയ്യണം? നമ്മൾ പണിയെടുക്കുക തന്നെ വേണം അല്ലേ? പണിയെടുക്കണ്ടേ? പണ്ടൊന്നും ഈ പാരന്റിങ് ക്ലാസ് ഒന്നും സ്കൂളുകളിൽ അധികം ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇപ്പൊ എന്താണ് പാരന്റിങ് ക്ലാസ്, അതേപോലെ തന്നെ കുടുംബ സംഗമങ്ങൾ ക്ലാസ്. എന്തുകൊണ്ടാ? നമ്മുടെ സമൂഹത്തിന്റെ പോക്ക് അങ്ങോട്ട് ആയതുകൊണ്ടാണ് അല്ലേ? അതെല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ പണിയെടുക്കുക തന്നെ വേണം. ഈ അടുത്ത കാലത്തെ എൻ്റെ ഒരു അധ്യാപിക പങ്കുവെച്ചിട്ടുള്ള ഒരു അനുഭവം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഏകദേശം സ്ഥലം എവിടെയാണെന്ന് ഞാൻ കറക്റ്റ് പറയുന്നില്ല, കുട്ടീൻ്റെ പേരും പറയുന്നില്ല. ഒരു നാട്ടിലുള്ള ഒരു മഹല്ല് സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് 4 മക്കളാണ്. മൂത്തത് 2 ആൺകുട്ടികൾ, താഴെ 2 പെൺകുട്ടികൾ. മൂത്ത ആൺകുട്ടി ഗൾഫിൽ സെറ്റിലാണ്, രണ്ടാമത്തെ ആള് എറണാകുളത്ത് വർക്ക് ചെയ്യാണ്, താഴെ 2 പെൺകുട്ടികൾ. ഒരാളുടെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ്, പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്. ചെറിയ മോൾ എന്ത് ചെയ്യുന്നതാണ്? ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്.
അപ്പൊ ഇവളെ ദിവസം ഈ എറണാകുളത്ത് പഠിക്കുന്ന കാക്ക വരുന്നത് ആഴ്ചയിൽ ഒരു ദിവസമാണ് വീട്ടിലേക്ക് വരിക. ശനിയാഴ്ച വന്നിട്ട് ഞായറാഴ്ച വൈകുന്നേരം അവൻ തിരിച്ച് ജോലി സ്ഥലത്തേക്ക് പോകും. അപ്പൊ ഇവൻ ഞായറാഴ്ച വന്ന സമയത്ത് ചെറിയ പെങ്ങളുടെ കയ്യിൽ ഫോണിൽ നിന്ന് വേറൊരാണുമായി സംസാരിക്കുന്നത് കേട്ടിട്ട് അവൻ എന്ത് ചെയ്തു? ഫോണ് വാങ്ങി വെച്ചു. മകളുടെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങി വെച്ചു, അനിയത്തിന്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങി വെച്ചു. ഉപ്പനോട് പറഞ്ഞു, ഇനി ഒരു കാരണവശാലും ഓൾക്ക് ഫോണ് കൊടുക്കരുത്, ഓള് പഠിച്ചോട്ടെ എന്നുള്ളത്. പക്ഷേ ഈ പെൺകുട്ടിക്ക് ഫോണില്ലാതെ പറ്റുന്നില്ല. അവൾ ഉപ്പനോട് സംസാരിക്കുന്നില്ല, ഉമ്മനോട് സംസാരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, എനിക്ക് ഫുഡ് വേണ്ട, എനിക്ക് ഫോണ് കിട്ടിയേ തീരൂ എന്ന് പറഞ്ഞിട്ട് എന്താണ് വാശി പിടിക്കുകയാണ്. അപ്പോൾ പിന്നീട് അങ്ങോട്ട് അവൾ പഠനത്തിൽ മോശമാവാൻ തുടങ്ങി. അപ്പൊ ഉപ്പക്ക് ടെൻഷനാവാൻ തുടങ്ങി. നല്ല പഠിച്ചിരുന്ന കുട്ടിയാണ്, അല്ലെങ്കിൽ വീട്ടിൽ നല്ല ആക്റ്റീവായിരുന്ന കുട്ടിയാണ്, ഈ ഫോണ് വാങ്ങി വെച്ചതുകൊണ്ടാണോ അവൾ ഇങ്ങനെ ആയത് എന്നുള്ളത്. അപ്പോൾ എന്താണെന്ന് ഇവർക്ക് മനസ്സിലാവണില്ല. അപ്പൊ എന്തായാലും കുട്ടിക്ക് എന്തോ ഒരു അരുതാത്ത ബന്ധമുണ്ടെന്ന് പേരൻസിന് മനസ്സിലായതുകൊണ്ട് കൗൺസിലറുടെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. അപ്പൊ ഡോക്ടറെ അടുത്ത് പോയി ഡോക്ടർ എന്ത് ചെയ്തു? നന്നായി സംസാരിച്ച് കുട്ടിനോട് എന്ത് ചെയ്തു? കൗൺസിൽ ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് 2-3 സിറ്റിങ് കഴിഞ്ഞ് അവൾ വീട്ടിലോട്ട് എത്താണ്. വീട്ടിലോട്ട് എത്തിയിട്ടും അവൾക്ക് എന്താണ്, ഉമ്മനെ ഉപ്പനെ ഫേസ് ചെയ്യാൻ വയ്യ, ഒരുപാട് സങ്കടം. ഫോണ് കൊടുത്തപ്പോ വേണ്ട, എന്തോ ഒരു പ്രശ്നം അവളെ അലട്ടുന്നുണ്ട്. അപ്പൊ ഉപ്പ കൗൺസിലറെ വിളിച്ചിട്ട് ചോദിച്ചു, ഡോക്ടറെ എൻ്റെ മോൾക്ക് എന്താ പറ്റിയത്? അവള് പഴയ ആളായിട്ട് എനിക്ക് തിരിച്ച് കിട്ടിയിട്ടില്ല, ഇപ്പോഴും അവളെന്താണ് ഞങ്ങളോട് മിണ്ടുന്നുണ്ടെങ്കിലും എന്തോ ഒരു മറ വെച്ചിട്ടാണ് മിണ്ടുന്നത്, അവളെന്തോ പ്രശ്നം അലട്ടുന്നുണ്ട്. അപ്പൊ ഈ ഡോക്ടർ വീണ്ടും വിളിച്ച് ചോദിച്ചു, നിന്റെ ഉപ്പ നിന്നെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അപ്പൊ ഇല്ല. ഉമ്മ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവർ നിന്നെ ഉപദ്രവിക്കുന്നുണ്ടോ? ഇല്ല. ഒരു പ്രശ്നവുമില്ല, വീട്ടുകാരൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്താ നിന്റെ പ്രശ്നം? അപ്പൊ അവള് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാം, പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യരുത്, എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അറിയിക്കരുത്, നിങ്ങളിത് എന്ത് ചെയ്യണം, ആരോട് പറയരുത്, പക്ഷെ നിങ്ങൾ എനിക്കിതിനുള്ള ഒരു മറുപടി കൂടെ തരണമെന്ന്. അപ്പോഴാണ് ആ കുട്ടി യഥാർത്ഥ കാര്യങ്ങൾ പറയുന്നത്. ഈ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന പെൺകുട്ടി എന്ന് പറഞ്ഞാൽ വീട്ടിൽ അവൾ മാത്രമുള്ളൂ ഇപ്പൊ മകളായിട്ട്, ബാക്കി എല്ലാ മക്കളും പുറത്താണ്. അപ്പൊ ഉമ്മയും ഉപ്പയും താഴെയാണ് കിടക്കുക, ഇവള് മുകളിലെ നിലയിലാണ് കിടന്നുറങ്ങാറ്. അപ്പൊ അവിടെ എന്ത് സംഭവിച്ചാലും താഴെയുള്ള ഉമ്മയും ഉപ്പയും അറിയില്ല. നിങ്ങൾ അറിയാൻ കഴിയുമോ? ഇല്ലല്ലേ, മേലെ കിടന്നുറങ്ങുമ്പോൾ അറിയാൻ കഴിയില്ല. അപ്പൊ ഇവളെ സ്കൂളിൽ പോകുന്ന കോളേജിന്റെ അടുത്തുള്ള ഒരു വണ്ടി ഡ്രൈവറുമായിട്ട്, കോളേജ് ബസ്സിന്റെ ഡ്രൈവറുമായിട്ട് എന്തുണ്ട്, ചെറിയൊരു ബന്ധമുണ്ട്. അത് വളർന്ന് വളർന്ന് വലിയ ഏതോ ബന്ധത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്നും രാത്രിയിൽ ഇവൻ എന്ത് ചെയ്യും, ഇവരെ വീട്ടിലോട്ട് വരും, ഇവള് വാതിൽ തുറന്നു കൊടുക്കും. അങ്ങനെ ഇവരെന്ത് ചെയ്യാണ്, നല്ല രീതിയിൽ ഇങ്ങനെ രാത്രി കാലങ്ങൾ ആസ്വദിച്ച് വരികയാണ്. അവർ തമ്മിൽ കഴിയാത്തതായിട്ടൊരു ബന്ധങ്ങളുമില്ല, എല്ലാ ബന്ധങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആലോചിക്കണം, ഡിഗ്രി ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന നിങ്ങളെ വീട്ടിലും അതേ പ്രായത്തിലുള്ള മക്കളുണ്ടാവും. ഏകദേശം ഒരു 17-18 വയസ്സില്ലേ, അത്രയല്ലേ ഉണ്ടാവുള്ളൂ ഡിഗ്രിക്ക് പഠിക്കുന്ന പെൺകുട്ടിക്ക്, ഫസ്റ്റ് ഇയറിന് പഠിക്കുന്ന പെൺകുട്ടിക്ക്. അതെ, ഈ 18 വയസ്സുള്ള മോള് രാത്രി കാലങ്ങൾ എന്ത് ചെയ്യാണ്, ഈ അറിയാത്തൊരു പുരുഷനുമായിട്ട് പല ബന്ധങ്ങളും ഏർപ്പെടുകയാണ്. എന്നിട്ട് ഇവളുടെ ഇക്കാക്കത് പിടിച്ച സമയത്ത് അവനായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഉമ്മക്ക് ഈ കാര്യം മനസ്സിലായ സമയത്ത് എന്ത് ചെയ്തു, ഉമ്മ താത്തനെ, പ്രഗ്നന്റ് ആയിട്ടുള്ള താത്തനെ എന്ത് ചെയ്തു, വീട്ടിലേക്ക് കൊടുന്ന് നിർത്തി. രാത്രി കാലങ്ങളിൽ ഇവളുടെ കൂടെ നീ കെടുക്കണം, അല്ലെങ്കിൽ രാത്രി നീ ഫോൺ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഈ പൊന്നു മോള് ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞത്, ഉറക്ക ഗുളിക എങ്ങനെയോ സംഘടിപ്പിച്ച് ഈ ഗർഭിണിയായ ഇത്താത്തക്ക് പാൽ, രാത്രി പാല് കുടിക്കും ഇത്താത്ത ഗർഭിണി ആയതുകൊണ്ട്, പാലിൽ എന്ത് ചെയ്ത് കൊടുക്കും, ഈ ഉറക്ക ഗുളിക കലർത്തി കൊടുക്കും. ഇത്താത്ത ഉറങ്ങിപ്പോവും, ഗർഭിണിയാണെന്ന് ആലോചിക്കണം, ഇത്താത്ത ഉറങ്ങിപ്പോവും. അങ്ങനെ ഇവളെന്ത് ചെയ്യും, ഇവള് വീണ്ടും രാത്രികൾ ഈ ഇത്താത്താന്റെ അടുത്ത് വെച്ചിട്ട് തന്നെ അവനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്ത് ചെയ്തിരുന്നു, അവരെ കാര്യങ്ങൾ നടന്നിരുന്നു. അപ്പൊ ഒരു ദിവസം ഇത്താത്ത വന്നു, ഇക്കാക്ക വന്നു, വീട്ടിലെല്ലാവരും ഉണ്ട്. പക്ഷെ അവൾക്ക് അവനെ കാണാതിരിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അവരെ വീടിന്റെ അടുത്ത് എന്താണ്? ഖബർസ്ഥാനാണ്. വീടിന് തൊട്ടടുത്ത് എന്താണ്? ഖബർസ്ഥാനാണ്. ഇവനെ കാണാതിരിക്കാൻ എന്ത് ചെയ്യുന്നില്ല, അവൾക്ക് കഴിയുന്നില്ല. അപ്പൊ അവൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ തന്നെ കേട്ട് അന്തം വിട്ടുപോയി. കാരണം നമുക്കറിയാലേ, പട്ടാ പകല് പോലും ഖബർസ്ഥാനിൽ പോകാൻ പേടിയുള്ള ആളുകളല്ലേ ഇവിടെ ഇരിക്കുന്നത്, ആണോ? ആണല്ലേ? പക്ഷെ ഇവർക്കെല്ലാവർക്കും പാൽ ഉറക്ക ഗുളിക കൊടുത്തിട്ട് ഇവള് രാത്രി അവനുമായി ഖബർസ്ഥാനിൽ പോയി അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, രാത്രിയാണ്, ഖബർസ്ഥാനാണ്, അന്യപുരുഷനാണ്, 18 വയസ്സുള്ള പെൺകുട്ടിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ വളർത്തുന്നില്ലേ ആ പ്രായത്തിലുള്ള മക്കളെ? നമ്മൾ വളർത്തുന്നില്ലേ? അവൾക്ക് എവിടെ തെറ്റുപറ്റിയത്? ഉപ്പ നല്ല വിദ്യാസമ്പന്നനാണ്, ദീനുള്ള ആളാണ്, പള്ളി സെക്രട്ടറിയാണ്. ഉമ്മയും അതെ, എല്ലാ കാര്യങ്ങൾക്കും എന്താണ് മുന്നിൽ നിൽക്കുന്ന ആളാണ്. ഇക്കാക്കമാരും ഇത്താത്തമാരും എല്ലാവരും എല്ലാം കൊണ്ടും എന്താണ് സെറ്റാണ്. പക്ഷെ എവിടെ തെറ്റുപറ്റിയത്? എവിടെ തെറ്റുപറ്റിയത്? അവൾക്ക് ആ ധൈര്യം എവിടുന്നാ കിട്ടിയത്? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? രാത്രി ഒന്നും വേണ്ട, ഒറ്റക്ക് ഖബർസ്ഥാൻ എടുക്ക് പോവാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? എന്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകൾക്ക് ധൈര്യമുണ്ടോ? ഇല്ലല്ലേ, ഒരിക്കലും ധൈര്യമില്ല. അപ്പൊ ആ കുട്ടി പോയിട്ടുണ്ടെങ്കിൽ അതാണ് മക്കളെ, ഈ നമ്മളെ മക്കൾ പ്രണയത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയം പോലെയുള്ള പല റിലേഷൻഷിപ്പിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കണ്ണും മൂക്കൊന്നും ഉണ്ടാവൂല, അല്ലേ? അല്ലേ? ആണില്ലേ? അപ്പൊ നമ്മളെ മക്കൾ അങ്ങനെ ആയാ പറ്റുവോ? അങ്ങനെ ആയാ പറ്റുവോ? നാളെ ഇതിപ്പോ ഇന്ന് വേറെ വീട്ടിലാണെങ്കിൽ നാളെ നമ്മളെ വീടുകളിൽ എത്തൂലേ? ഉറപ്പല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ജാഗ്രത പുലർത്തണ്ടേ? കുടുംബമാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഉമ്മയും ഉപ്പയും കണ്ടുപിടിച്ച് തരുന്ന വരനാണ് എനിക്ക് ഹലാലായിട്ടുള്ളത്. നിക്കാഹിലൂടെയാണ് ഒരു ബന്ധം ഏറ്റവും പെർഫെക്റ്റ് എന്നാവുന്നതെന്ന് ആര് പറഞ്ഞു കൊടുക്കണം? ആര് പറഞ്ഞു കൊടുക്കണം? ഉമ്മമാരും ഉപ്പമാരും പറഞ്ഞു കൊടുക്കണ്ടേ? പക്ഷെ നമ്മുടെ മക്കൾക്ക് എന്താണ്, ഇനി വിവാഹം കഴിക്കാൻ പേടിയാണ്. വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഫ്രീഡം നഷ്ടപ്പെടും, എൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. ഇതല്ലേ നമ്മളെ മക്കൾ പറയുന്നത്? അവരെന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? അവർ കണ്ടു വളരുന്നത് എന്താവണേ? ഇതാണല്ലേ പൊതുവെ എന്താണ് അമ്മായിമ്മ മരുമോൾ ബന്ധം കാണാൻ ആലോചിക്കാൻ തന്നെ പറ്റില്ലല്ലേ? അമ്മായിമ്മ മരുമോൾ ബന്ധം എങ്ങനെയാണ്? ആ അമ്മായിമ്മ മരുമോളിൽ തന്നെ ഉണ്ടല്ലേ പ്രശ്നങ്ങള്, അല്ലേ? അമ്മായിമ്മ മരുമോൾ തന്നെയല്ലേ പ്രശ്നങ്ങളില്ലേ? അമ്മായിമ്മ മരുമോൾ ബന്ധം എന്ന് പറയുമ്പോ തന്നെ ഇപ്പത്തെ പെൺകുട്ടികൾക്ക് കേൾക്കുമ്പോ പേടിയാണ്. പഠിച്ചോനെ ചെക്കനെ കുറിച്ച് ആലോചിച്ചല്ലേ ബേജാറ്, കെട്ടിച്ചു പോയിണെങ്കിൽ അമ്മായിമ്മ എങ്ങനെ ആയിരിക്കും ആലോചിച്ചിട്ട് ബേജാറുള്ള മക്കളില്ലേ? അപ്പൊ ഇപ്പൊ ഇല്ലല്ലേ? ഇപ്പൊ ഒന്നുകൂടി എന്തായിട്ട് അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. ഇപ്പൊ മരുമക്കളെ പേടിച്ച് നിൽക്കേണ്ട കാലാണെന്നാണ് അമ്മായിമ്മമാര് പറയണേ. ആ ഓക്കെ ഓക്കെ. ആ അപ്പൊ എന്താണ് മരുമക്കൾ അങ്ങനെയാണോ? ഇവിടെ കുറെ മരുമക്കൾ ഇരിക്കുന്നുണ്ട്. അമ്മമാര് നിങ്ങളെ പേടിച്ചിട്ടാണോ ഇരിക്കണേ? നമുക്കിവിടെ പേടിയൊന്നും വേണ്ടല്ലേ, സ്നേഹം മതിയില്ലേ?
ആ സ്നേഹം മാത്രം മതിയില്ലേ? ആ, അത് മതി, ഓക്കെ. അപ്പൊ ആ സ്നേഹമാണ് വേണ്ടല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ജീവിച്ച് മാതൃക കാണിക്കണം. ഇപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു മരുമകളുണ്ടാവും, അമ്മായിമ്മ ഉണ്ടാവും, നമ്മുടെ മക്കളും ഉണ്ടാവും അല്ലേ? ഇപ്പൊ നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ കണ്ടു പഠിക്കുക, അല്ലെങ്കിൽ അവർ കണ്ടു വളരെ ആരെയാണ്? നിങ്ങളെ ഓരോരുത്തരാണല്ലേ. നിങ്ങളൊരു നല്ല ഭാര്യയാണെങ്കിൽ, നിങ്ങൾ നല്ലൊരു മരുമകളാണെങ്കിൽ എന്തുണ്ട്, നിങ്ങളുടെ മക്കൾക്ക് വിവാഹം കഴിക്കുന്ന ഒരു പേടി ഉണ്ടാവില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മരുമകളും ഏറ്റവും നല്ല ഭാര്യ എൻ്റെ ഉമ്മയാണ്. അതുകൊണ്ട് തന്നെ 18-ാമത്തെ വയസ്സിൽ വിവാഹം വന്നപ്പോൾ വിവാഹം കഴിക്കുന്ന എനിക്കൊരു പേടി ഉണ്ടായിരുന്നില്ല. 18-ാമത്തെ വയസ്സിൽ വിവാഹിതയായ ഒരാളാണ് ഞാൻ. എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞത് ഒരു അധ്യാപികയാണ്, സ്കൂൾ അധ്യാപികയാണ്, അറബി അധ്യാപികയാണ്. എനിക്ക് പിന്നെ എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞത് ഏറ്റവും ചെറിയ മകനാണ്. എൻ്റെ വല്യമ്മയുടെയും വല്യപ്പൻ്റെയും ഏറ്റവും ചെറിയ മകനാണ്. അതുകൊണ്ട് തന്നെ വല്യമ്മയും വല്യപ്പയും തറവാട്ടിലാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതുപോലെ വല്യമ്മയും വല്യപ്പയും ഞങ്ങളെ കൂടെയായിരുന്നു. എൻ്റെ വല്യപ്പ മരണപ്പെടുന്നത്, വല്യപ്പ ഞങ്ങൾ വാപ്പ എന്നാണ് വിളിക്കാറ്. വാപ്പ മരണപ്പെട്ടത് ഞാൻ +2 പഠിക്കുന്ന സമയത്താണ്. അപ്പം മരണപ്പെടുന്നതിൻ്റെ ഒരു വർഷം വരെ എന്ത് ചെയ്തിട്ടുണ്ട്, വാപ്പ കിടപ്പിലായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാൻ കഴിയും, ഒരാൾ രോഗി കിടപ്പിലായിട്ടുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും, അവരുടെ ശരീരം പൊട്ടാൻ തുടങ്ങൂലേ? ശരീരം പൊട്ടലില്ലേ? ഇപ്പൊ ഈ കാരുണ്യയിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ അറിയാം, ഒരു പാരന്റ് ഇങ്ങനെ ഇതേപോലെ ശരീരം പൊട്ടിയ ആളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ ഒരുമാതിരി സ്മെല്ലാണല്ലേ. പക്ഷെ ഒരു അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റും, എൻ്റെ വല്യപ്പ ഒരു വർഷക്കാലം കിടപ്പിലായിട്ടും വല്യപ്പൻ്റെ മയ്യത്ത് കുളിപ്പിച്ചൊരു അത്ഭുതപ്പെട്ട് ശരീരത്തിൽ ഒരു പൊട്ടല് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എൻ്റെ ഉമ്മ എന്ത് ചെയ്തത്, എൻ്റെ വല്യപ്പാനെ നോക്കിയിരുന്നത്. വല്യമ്മ കുറച്ച് നല്ല ഏജ് ആയിട്ടുള്ള ആളാണ്, അതുകൊണ്ട് വല്യമ്മക്ക് അതിനൊന്നും കഴിയില്ല. വല്യപ്പാൻ്റെ എല്ലാ കാര്യങ്ങളും ഉമ്മയും ഉപ്പയും എപ്പോഴും എന്ത് ചെയ്യും, സുബഹിൻ്റെ മുന്നേ എണീക്കും. വല്യപ്പ അവസാന കാലങ്ങളിൽ സോഡിയം കുറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, ബുദ്ധി കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ രാത്രി വല്യപ്പ ഉറങ്ങാറില്ല. രാത്രി കാലങ്ങളിൽ എന്ത് ചെയ്യും, വീട്ടിൽ തന്നെ മലമൂത്ര വിസർജനങ്ങളൊക്കെ എന്ത് ചെയ്യും, ഹോളിലൊക്കെ നടത്തും. എന്നിട്ട് ഉമ്മയും ഉപ്പയും എന്ത് ചെയ്യും, സുബഹിന്റെ മുന്നേ എണീക്കും. സുബഹിന്റെ മുന്നേ എണീറ്റ് വീട് ഫുള്ള് വൃത്തിയാക്കിയതിന് ശേഷമാണ് ഉമ്മ എന്ത് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നടക്കുക. ഉമ്മ ഒരു അധ്യാപികയായിട്ട് പോലും അധ്യാപനത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നൽകിയത് നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഉമ്മാക്ക് എന്ത് ചെയ്യുക, അഭിമാനിക്കാം. ഒരു കാര്യത്തിലും ഉമ്മ എന്തില്ല, സങ്കടപ്പെട്ടിട്ടില്ല. അത്രയും ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഉമ്മാക്ക് എന്തൊരു മടിയില്ലേ, വെറുപ്പില്ലേ. കാരണം വല്യുപ്പന്റെ മലമൂത്ര വിസർജനങ്ങൾ എന്ത് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കണ്ടു നിൽക്കണ എനിക്ക് പോലും എന്തായിട്ടുണ്ട്, ചിലപ്പോൾ വെറുപ്പ് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ മടുപ്പ് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഉമ്മ എന്ത് ചെയ്തിട്ടില്ല, ഒരു അറപ്പും വെറുപ്പും കാണിച്ചിട്ടില്ല. അതേപോലെ തന്നെ വല്യുപ്പന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനടക്കം 3 പെൺകുട്ടികളുടെ ഉമ്മയാണ്, എനിക്ക് താഴെ 2 അനിയത്തികളാണ്. ഉമ്മ എന്ത് ചെയ്യും, ഞങ്ങളെ വിളിക്കും, നിങ്ങളും കൂടി സഹായിക്കണം. ഉമ്മ പറയും, എനിക്ക് ചെയ്യാൻ മാത്രമുള്ളതേ ഉള്ളൂ, പക്ഷെ എന്ത് ചെയ്യണം, നിങ്ങൾ സഹായിക്കണം. കാരണം എന്താ, നാളെ നിങ്ങൾ ഇതേപോലെ ഞങ്ങളെ നോക്കണമെങ്കിൽ നിങ്ങളിത് ഇന്നേ പഠിക്കണം എന്നാ പറഞ്ഞത്. അങ്ങനെ വല്യുപ്പ മരണപ്പെട്ടു. ഇപ്പൊ കഴിഞ്ഞ ജൂലൈ 9-ാം തീയതിയാണ് അള്ളാഹുവിന്റെ അലംഘനീയമായ വിളിക്കുത്തരം നൽകിക്കൊണ്ട് വല്യുമ്മ യാത്ര ചെയ്ത്. വല്യുമ്മക്ക് ഏകദേശം 100 വയസ്സ് വരെ പ്രായമുണ്ടായിരുന്നു. വല്യുമ്മ ഈ കഴിഞ്ഞ ജൂലൈയിലാണ് മരണപ്പെട്ടത്. വല്യുമ്മ ഇതേപോലെ എന്തായി, കടുപ്പിലായിട്ട് തന്നെയാണ്. അപ്പൊ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഒരു കല്യാണങ്ങൾക്കോ കുടുംബ സംഘങ്ങൾക്കോ അല്ലെങ്കിൽ ഒരു ടൂറിനോ ഒന്നിലും ഉമ്മച്ചി വരൂല. ഉമ്മച്ചി എന്താ പറയാ, ഇല്ല ഞാൻ വന്ന ശരിയാവൂല, വല്യുമ്മാന്റെ അടുത്ത് ആളില്ല എന്നാ പറയാ.
അപ്പൊ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ ഉമ്മാക്ക് എന്തൊരു മടുപ്പ് തോന്നണില്ലേ? ഇപ്പൊ എത്രയും കാലമായി വല്യപ്പ പ്ലസ് ടുവിനാ മരിക്കുന്നത്. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ജൂലൈയിലാണ് വല്യമ്മ മരണപ്പെട്ടത്. ഇത്രയും കാലം ഉമ്മന്റെ വീട്ടിലെ ഫംഗ്ഷൻ അല്ലെങ്കിൽ ഉപ്പന്റെ വീട്ടിലെ ഫംഗ്ഷൻ ഒന്നും ഉമ്മ വരില്ലായിരുന്നു, വല്യമ്മാനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പൊ അവസാനം വല്യമ്മ മരണപ്പെട്ട സമയത്ത് ഉമ്മ പറഞ്ഞൊരു കാര്യമുണ്ട്, മക്കളെ ഇനി നിങ്ങൾ നല്ലോണം പ്രാർത്ഥിക്കണം. കാരണം എന്താന്ന് വെച്ചാൽ വല്യുപ്പയും വല്യമ്മയും പോയിട്ടുണ്ട്. ഇത്രയും കാലം നമ്മളെ കുടുംബത്തിന്റെ ഒരു തൂണ് പടച്ചോന് നമ്മൾ ഇത്രയും കാലം എല്ലാം റാഹത്താക്കി തന്നത് ആ രണ്ടാൾക്കാരെ നോക്കിയതുകൊണ്ടാണ്. അവർ ആ വലിയ നിയമത്തുകൾ, ആ രണ്ട് നിയമത്തുകളെ പടച്ചോൻ വിളിച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം? നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ആ തണല് നമ്മളിൽ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ട്? വിട്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാ പറഞ്ഞത്. കഴിഞ്ഞ വെക്കേഷനിൽ ഞാനും എൻ്റെ ഭർത്താവ് ഉംറക്ക് പോകുന്ന സമയത്ത് ഉമ്മാനും ഉപ്പാനും വിളിച്ചു. ഞങ്ങൾ ഉംറക്ക് പോകുന്നുണ്ട്, 15 ദിവസമല്ലേ, എന്ത് ചെയ്യാം, വല്യുമ്മൻ്റെ അടുത്ത് വേറെ ആരെങ്കിലും ആക്കിയിട്ട് നമുക്ക് പോവാം, 15 ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ എന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ട്, എൻ്റെ ഉംറ ഇതാണെന്ന്. ഉംറനേക്കാളും ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇതിനാണ്. ഇതന്നെയാണ് ഞാൻ നാളെ പഠിച്ചവൻ്റെ അടുത്ത് മറുപടി പറയുന്നത്. ഉംറ സുന്നത്തായുള്ള കർമ്മല്ലേ? ഉംറ സുന്നത്തല്ലേ? പക്ഷെ മാതാപിതാക്കൾ നോക്കല് സുന്നത്താണോ? വാജിബാണല്ലേ? ഫർളായിട്ടുള്ള കാര്യമാണല്ലേ? പ്രായം ചെന്ന മാതാപിതാക്കൾ നിങ്ങളെ അടുക്കൽ ഉണ്ടായിട്ട് നാളെ സ്വർഗത്തിൽ എത്തിപ്പെടാത്തവൻ എന്ന് പറഞ്ഞത് ആരാണ്? ഏറ്റവും തോൽവി ജീവിതത്തിൽ ഏറ്റുവാങ്ങിയവനാണല്ലേ? പ്രായമായ മാതാപിതാക്കൾ നിങ്ങളുടെ അടുത്തുണ്ടായിട്ട് അവർ നാളെ സ്വർഗത്തിൽ എത്തിപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളെന്താണ്? തോൽക്കപ്പെട്ടവരാണ്. അപ്പൊ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ എന്ത് ചെയ്യാ? മാതാപിതാക്കളെ നോക്കുക, മക്കളെ വളർത്തുക. ഇനി അടുത്തൊരു റോളാണ് എന്ത്? അമ്മായിമ്മ മരുമകൾ ബന്ധല്ലേ? അമ്മായിമ്മ മരുമകൾ എങ്ങനെ? അമ്മായിമ്മ മരുമകൾ ബന്ധം എങ്ങനെ? അമ്മായിമ്മ മരുമകൾ ബന്ധം എങ്ങനെയാണ് പറയുങ്ങളേ? എന്താ പറയലേ? പൊതുവെ ഇങ്ങനെ ഇരുന്നുണ്ടല്ലേ, അമ്മായിമ്മ ഉടച്ച ചട്ടി മൺചട്ടിയും മരുമക്കൾ ഉടച്ച ചട്ടി പൊൻചട്ടിയും. അങ്ങനെ ചൊല്ല് കേട്ടിട്ടുണ്ടോ? ചൊല്ല് കേട്ടിട്ടുണ്ടോ? പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പൊ കുറച്ച് മാറ്റമൊക്കെ വന്നിട്ടുണ്ടല്ലേ? എല്ലാവരും എന്താണ് നല്ല ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകുന്നുണ്ടല്ലേ? അത് വേണം. പക്ഷെ പല കുടുംബങ്ങളിൽ ഇപ്പോഴും പ്രശ്നമുണ്ടല്ലേ? ഇപ്പോഴും പ്രശ്നമുള്ള കുടുംബങ്ങളില്ലേ? ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ കുടുംബം എന്തുണ്ട് നമുക്ക് ചുറ്റിലുണ്ടല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? അമ്മായിമ്മയെ ഒരിക്കലും അമ്മായിമ്മയായി കാണാതെ ഉമ്മയായി കാണുക. അമ്മായിമ്മമാർ എന്ത് ചെയ്യണം? ഉമ്മയെ മരുമക്കളെ മരുമക്കളായി കാണാതെ സ്വന്തം മക്കളായി കണ്ടോക്കി. ആ കുടുംബം എന്താണ് പിന്നെ ഫുൾ ഹാപ്പി ആയിരിക്കും. അവിടെ വേറൊരു പ്രശ്നങ്ങളെ ഉണ്ടാവില്ല. അപ്പൊ അതിനുള്ള വലിയൊരു എക്സാമ്പിളാണ് എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞത്, എൻ്റെ ഉമ്മച്ചി എന്ന് പറഞ്ഞത്. എൻ്റെ ഹസ്ബൻഡ് ഉമ്മച്ചിനെ ഞാൻ എവിടെയും അമ്മായിമ്മ എന്ന് പറയാറില്ല, ഉമ്മ എന്ന് പറയാറ്. കാരണം എന്തെന്ന് വെച്ചാൽ ഞാൻ 18-ാമത്തെ വയസ്സിലാണ് അവിടെ വിവാഹം കഴിച്ച് ചെല്ലുന്നത്. അന്ന് ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലുള്ളത് എൻ്റെ ഉമ്മച്ചി തന്നെയാണെന്ന് എനിക്ക് എന്ത് ചെയ്യാം, ഉറപ്പായിട്ട് പറയാൻ സാധിക്കും. ഞാൻ 18-ാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് 19-ാമത്തെ വയസ്സിൽ എൻ്റെ കുഞ്ഞിന് ജന്മം നൽകിയ സമയത്ത് ഡിഗ്രി സെക്കൻഡ് ഇയറിലായിരുന്നു പഠിച്ചിരുന്നത്. അന്ന് മുതൽ ഡിഗ്രി കഴിഞ്ഞു, BEd കഴിഞ്ഞു, കേട്ടിട്ട് 3, 4 കഴിഞ്ഞു. ഇപ്പം ഞാൻ ഗവൺമെൻറ് ഹൈസ്കൂൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എല്ലാ സപ്പോർട്ടും തന്നത് എൻ്റെ വീട്ടിലുള്ള ഉമ്മച്ചിയാണ്. ഞാൻ ഒരുപാട് ഇങ്ങനെ ക്ലാസ് എടുക്കാൻ പോവാറുണ്ട്. അവിടെയും എനിക്ക് കൊണ്ടാക്കി തരുന്നത് പോലും ആരാണ്? ഉമ്മച്ചിയാണല്ലേ.
അപ്പൊ അതിനെന്താണ് ആ ഉമ്മച്ചി എന്ന് പറഞ്ഞത് എന്നെ മകളായിട്ടാണ് കണ്ടത്. ഇന്ന് എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 5-ാമത്തെ വർഷമാണ്. ജനുവരി 26 5-ാമത്തെ വർഷമാണ്. ഈ 5 വർഷത്തിനിടയ്ക്ക് ഞാൻ ആ വീട്ടിലെ മൂന്നാമത്തെ മകളായിട്ടാണ്, 2 പെൺമക്കളാണ് ഉമ്മച്ചിക്കുള്ളത്, മൂന്നാമത്തെ മകളായിട്ട് അവരെന്നെ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മരുമകൾ എന്ന സ്ഥാനം നൽകിയിട്ടില്ല. ഞങ്ങൾ പരസ്പരം എന്ത് ചെയ്യാറുണ്ട്? വഴക്ക് കൂടാറുണ്ട്, തല്ലുകൂടാറുണ്ട്, ചിരി പറയാറുണ്ട്, തമാശ പറയാറുണ്ട്. പക്ഷെ എന്താണ്, പരസ്പരം ആ സ്നേഹം എന്ത് ചെയ്തിട്ടില്ല, വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്നും അൽഹംദുലില്ലാ സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഒരു വീട് നന്നാവണമെങ്കിൽ അവിടെ മക്കൾ നന്നാവണം, ഉമ്മമാര് നന്നാവണം, അമ്മായിമ്മമാര് നന്നാവണം, വല്യമ്മമാര് നന്നാവണം. അതുപോലെ തന്നെ അതിനെല്ലാ സപ്പോർട്ട് നൽകിയിട്ട് ആര് വേണം? നമ്മുടെ ഉപ്പമാരും വേണമല്ലേ? അപ്പൊ ഒരു കുടുംബത്തിന്റെ നെടുന്തൂണെന്ന് പറഞ്ഞത് എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോഴാണ്. ഒരാൾ അവിടെ എന്താ മോശമായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുണ്ടാവും? ആ കുടുംബം ഛിന്ന ഭിന്നമാവും. അതുകൊണ്ട് എന്ത് ചെയ്യുക, കുടുംബം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് എന്നുള്ളൊരു കാര്യം എന്ത് ചെയ്യുക, നിങ്ങളെ മനസ്സിലുണ്ടാവുക. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഇതേപോലെ കുടുംബസംഗമങ്ങളൊക്കെ നടക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്? പരസ്പരം കുറെ ആളുകളെ കാണാൻ പറ്റുന്നുണ്ട്, പരസ്പരം സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പോഴും നമ്മളെ കുടുംബങ്ങളിൽ ചെറിയ കാര്യത്തിന് പോലും പിണങ്ങി നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ? ഒരുപാട് ആളുകളില്ലേ? ചെറിയ വിഷയങ്ങൾക്ക് പോലും പിണങ്ങി നിൽക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റിലുമുണ്ട്. ഇപ്പൊ ഒരു ക്ലാസ്സിൽ ഒരു സാറ് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഒരു കഥയായിരുന്നു. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, എൻ്റെ ഉപ്പ എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണ്, ഒരു കാര്യത്തിലും മോശമില്ല, നിസ്കാരമുണ്ട്, ദീനുണ്ട്, സമ്പത്തുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണ്. പക്ഷേ കുറച്ചു കാലമായിട്ട് എൻ്റെ മൂത്താപ്പയുമായിട്ട് എന്താണ് പിണങ്ങി നിൽക്കുകയാണ് എൻ്റെ ഉപ്പ എന്ന് പറഞ്ഞത്. അത് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ജീവിതം നോക്കുമ്പോൾ എനിക്ക് സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞത് ഈ ഒരൊറ്റ കാര്യം മാത്രമാണ്. അപ്പൊ അങ്ങനെ ഉപ്പാനോട് സംസാരിച്ചപ്പോൾ ഉപ്പ എന്ത് ചെയ്യും, ഞാൻ അവനോട് പോയി സംസാരിക്കാന്ന് പറയാണ്. അപ്പൊ ഇന്ന് എന്ത് ചെയ്യാണ്, ഉപ്പ മൂത്താപ്പാനെ കാണാൻ പോവാണ്. മൂത്താപ്പാനെ പോയി കണ്ടിട്ട് എന്ത് ചെയ്യാണ്, റമളാൻ മാസത്തിലാണ് മൂത്താപ്പാനെ പോയി കണ്ടിട്ട് ക്ഷമ പറയാണ്. ഒരു സലാം പറഞ്ഞപ്പോ തീർന്ന് അവിടെയുള്ള പ്രശ്നങ്ങൾ. ഒന്ന് പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളുള്ളിടത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, വൈരാഗ്യമൊക്കെ മനസ്സിൽ വെച്ച് പുലർത്തിയിട്ട് മിണ്ടാതെ നടന്നിട്ട് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാണ്, വലിയ മൂത്താപ്പാനെ കാണാൻ പോയിട്ട് എന്ത് ചെയ്യാണ്, മൂത്താപ്പാനെ കാണാൻ പോയിട്ട് സലാം പറഞ്ഞ് മൂത്താപ്പാനോട് നോമ്പ് തുറക്കാൻ വരാൻ പറയാണ്. അങ്ങനെ നോമ്പ് തുറക്കാൻ വന്ന് നോമ്പ് തുറന്നു. പിറ്റേ ദിവസം ഈ മകൻ ഈ സാറിനെ വിളിച്ചിട്ട് പറയാണ്, സാറേ 2 വാർത്തകളുണ്ട്, ഒന്ന് സന്തോഷ വാർത്തയാണ്, ഒന്ന് സങ്കട വാർത്തയാണ്. സന്തോഷ വാർത്ത എന്ന് പറഞ്ഞത് മൂത്താപ്പ വീട്ടിലേക്ക് വന്നു, ഞങ്ങളെല്ലാവരും സന്തോഷത്തോടെ നോമ്പ് തുറന്നു, അടുത്ത ആഴ്ച മൂത്താപ്പാന്റെ വീട്ടിലേക്ക് ഞങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട് നോമ്പ് തുറക്കാൻ എന്ന് പറയാണ്. പിന്നെ സങ്കട വാർത്ത എന്താണെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഉപ്പ ഇന്ന് രാവിലെ അത്താഴം കഴിച്ചതിന് ശേഷം മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്ക് സങ്കടമില്ല കേട്ടോ, കാരണം എൻ്റെ ഉപ്പാൻ്റെ ഭാഗത്ത് ഞാൻ ആകെ കണ്ടുള്ള ഫോൾട്ട് എന്ന് പറഞ്ഞത് മൂത്താപ്പയുമായി പിണങ്ങി നിന്നത് മാത്രമാണ് എന്ന് മൂത്താപ്പയുമായി അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ്, അൽഹംദുലില്ലാ സന്തോഷമുണ്ട്. ആ ഒരു കുടുംബ ബന്ധം മുറുക്കപ്പെട്ടവനായിട്ടല്ല എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുള്ളത്. അപ്പൊ എൻ്റെ പ്രിയ സഹോദരിമാരോടും സഹോദരന്മാരോടും എനിക്ക് പറയാനുള്ളത്, മരണം അത് എപ്പോ വേണമെങ്കിലും നമ്മളെ പിടികൂടാ. ഇന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോകുന്ന ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഈ കുടുംബസംഗമം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തുന്ന ആർക്കെങ്കിലും ഉറപ്പുണ്ടോ?
ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? ഒരാൾക്ക് ഉറപ്പില്ലല്ലേ? കാരണം മരണം അത് എങ്ങനെ എപ്പോ എവിടെ വെച്ച് സംഭവിക്കുന്നത് നമുക്ക് ആർക്കും അറിയില്ല. പക്ഷെ ഒറ്റ കാര്യം ഉറപ്പാണ്, നമ്മൾ എന്ത് ചെയ്യും? മരിക്കും എന്നുള്ള കാര്യമല്ലേ. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ആത്മാവും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യുന്ന പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം അത് നമ്മളെ പിടികൂടെ തന്നെ ചെയ്യും. അപ്പൊ ആ മരണം എത്തുന്നതിന് മുമ്പ് നമ്മൾ ആരുടെയുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ നിസാര കാര്യങ്ങൾക്ക് തെറ്റി നിൽക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അതെന്ത് ചെയ്യണം? നമ്മൾ പറഞ്ഞ് സുൽഹാക്കണം. കാരണം ആ മരണം എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ കാണാനോ അല്ലെങ്കിൽ അയാളോട് ഒന്ന് പൊരുത്തപ്പെടിക്കാനോ പോലും നമുക്ക് എന്തില്ല, പടച്ചോന് അവസരം തരൂല എന്നുള്ളൊരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സിൽ ഓർത്തിരിക്കണം.